തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. അവിടെ BJP ഭരണം പിടിച്ചു. അത് വലിയ രീതിയിലുള്ളൊരു അടി തന്നെയാണ്. കാരണം BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരമാണ്. നമുക്കറിയാം, 2016-ലെ നേമത്ത് ഒരു സീറ്റ് BJP ഓണാക്കിയതാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ് തിരുവനന്തപുരത്തിനെ കുറിച്ച്. രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയ്ക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ എത്രമാത്രം വോട്ട് ശതമാനം കിട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ തിരുവനന്തപുരത്തിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ കോർപ്പറേഷൻ ഇപ്പോൾ നിലവിൽ BJP പിടിച്ചതോടുകൂടി അവിടെ നിന്നും BJPയെ മാറ്റാൻ വേണ്ടിയിട്ട്, ആ കോർപ്പറേഷൻ ഭരണം BJPക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഖ്യം ചേരുന്നതായിട്ടുള്ളൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. അപ്പം സഖ്യം ചേരുന്നത് UDFും ഇടതുപക്ഷവുമായിട്ട് ഒരു സഖ്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ MV Govindan കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് BJPയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആരുമായിട്ട് ഒരു സഖ്യവും ചേരില്ല എന്നുള്ളതാണ് MV Govindan പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ ഊഹിച്ചും അതുപോലെ തന്നെ മുൻപ് നടന്നതുമായിട്ടുള്ള അല്ലെങ്കിൽ 2016-ന് ഈ 10 കൊല്ലത്തിനിടയ്ക്ക് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. നേമത്ത് 2016-ൽ BJP നിയമസഭയിൽ ഒരു സീറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അന്ന് പിണറായി വിജയൻ ഘോരഘോര പ്രസംഗിച്ചത്, നിങ്ങളിപ്പോൾ ചിരിച്ചോ, നിങ്ങൾ വൈകാതെ നിങ്ങളുടെ ആ ഒരു സീറ്റ് ഞങ്ങൾ പൂട്ടിക്കും, അങ്ങനെയൊക്കെ വലിയ വായ്ത്താളമൊക്കെ അടിച്ച് അത് പറഞ്ഞതുപോലെ തന്നെ 2019 ആയപ്പോൾ ഈ സീറ്റ് അങ്ങ് പൂട്ടിച്ച്. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ് പിണറായി ചെയ്തത്. അപ്പോൾ അവർക്ക് അങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈരാഗ്യ ബുദ്ധിയിൽ അല്ലെങ്കിൽ വർഗീയതയ്ക്ക് സ്ഥാനമില്ല എന്നുള്ളൊരു ആശയമൊക്കെ മുറുകെ പിടിച്ച് നടക്കുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ അവർ പറയുന്നത് അങ്ങനെ BJPയുടെ സീറ്റുകൾക്ക് അങ്ങനെ ഭരണം ഭരിക്കാതിരിക്കാനുള്ള സാഹചര്യമൊന്നും നമ്മൾ ഒരുക്കുന്നില്ല, അവർ ഭരിക്കട്ടെ എന്നുള്ള ഒരു താല്പര്യമാണ് ഇടതുപക്ഷത്തിനുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷം ഇനി ആലോചിക്കുന്നത്, ഇപ്പോൾ 10 കൊല്ലമായി, ഈ 10 കൊല്ലമാകുമ്പോൾ എന്താണ് അവർ ആലോചിക്കുന്നത്? ഇനിയൊരു ടേമും കൂടി ഒരിക്കലും കേരള സമൂഹം ഇവർക്ക് ഭരിക്കാനായി കൊടുക്കില്ല. അപ്പോൾ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി ഈ വർഗീയ ശക്തികൾ ഇത്തിരി വളരട്ടെ. ഇവരുടെ മുൻപ് പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയല്ലോ. ഇവരുടെ ഒരു ഡയലോഗുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ RSSന്റെ ശാഖയുള്ളത് കേരളത്തിലാണ്. ആ അത്രയും ശാഖകളെയും ഞങ്ങളാണ് എതിർക്കുന്നത്. ആരാണ് എതിർക്കുന്നത്? CPM ആണ് എതിർക്കുന്നത്. അതുകൊണ്ടാണ് അവർ വളരാത്തത് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ 2016 വരെയും ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് വാങ്ങി വിജയിച്ച് 2016 മുതൽ 2025 വരെയും ഭരിച്ച് തീർന്നതിന് ശേഷം ഇനിയൊരു ടീം ജനങ്ങൾ തിരഞ്ഞെടുക്കില്ല എന്ന് കണ്ടപ്പോൾ വർഗീയവാദികൾക്ക് സ്ഥാനം കൊടുത്ത് ആ പഴയ വർഗീയവാദം പുറത്തു കൊണ്ടുവന്ന ഒരു തീവ്രവാദ ഒരു കലാപ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ, മതസ്പർദ്ധയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ വീണ്ടും ഇടതുപക്ഷം വന്ന് ഡിഫെൻഡ് ചെയ്ത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കുന്നു എന്നുള്ള ഒരു എന്താണ് കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാനാണ് MV Govindan ഇനി ശ്രമിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഈ ഒരു കാര്യം വെച്ച് തന്നെ മനസ്സിലാക്കാൻ നോക്കും. പിന്നെ വേറൊരു കാര്യം എന്തെന്നാൽ, ഇവർക്ക് കുറച്ച് കാലങ്ങളായി RSSും BJPയുമായിട്ടൊരു മൃദു സമീപനം ഉണ്ട്. അത് നമ്മൾ കണ്ടതാണ്. അവരുടെ അക്രമാസക്തമായിട്ടുള്ള രണ്ട് പാർട്ടിയുടെയും ആ ഒരു എഗ്രിമെൻ്റ്, ആ ഒരു സമാധാന കരാർ അത് നമ്മൾ കണ്ടതാണ്. അത് ഇപ്പോൾ ഇല്ല, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങോട്ടൊരു പ്രതിഷേധമോ പിണറായി എന്തെങ്കിലും ചെയ്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ശബരിമലയുടെ കേസ് തന്നെ എടുക്കാം. ശബരിമലയെ കാക്കുന്നത് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ BJPയും RSSും ആണല്ലോ. അവരേതെങ്കിലും ഒരു പ്രതിഷേധം നല്ല ശക്തമായിട്ട് പോയിട്ട് എന്തെങ്കിലും ഒന്ന് നടത്തിയോ? അവരെല്ലാവരും കൂടെ പോയത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന കേസിൻ്റെ പുറകെയല്ലേ? അപ്പോൾ അവർ തമ്മിൽ വലിയ രീതിയിലുള്ള അന്തർധാര സജീവമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ചിന്തിച്ചാൽ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവം നമുക്കറിയാം. തൃശ്ശൂർ പൂരം കലക്കിയ സംഭവം. ADGP MR Ajith Kumar ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലൂടെ സഞ്ചരിക്കേണ്ട സംസ്ഥാന മേധാവിയായിട്ടുള്ള മേധാവിയുടെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരാളായ ADGP MR Ajith Kumar RSSന്റെ പല നേതാക്കന്മാരെ നിരന്തരമായിട്ട് മീറ്റ് ചെയ്തു. ആ മീറ്റ് ചെയ്ത ഒരു കാര്യവും ഇന്റലിജൻസ് അറിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, എന്താണ് ഈ പറഞ്ഞ തൃശ്ശൂർ പൂരം കലക്കിയപ്പോഴും പുള്ളി അവിടെ ഉണ്ടായിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടിയൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സംസ്ഥാനത്ത് ലോക്സഭാ സീറ്റ്, പല കോർപ്പറേഷനുകൾ, നിയമസഭാ സീറ്റ്, ഇതെല്ലാം എല്ലാത്തിനും ഏകദേശമൊക്കെ ഒരു ധാരണ ഇടതുപക്ഷം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ യാത്ര നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഓരോരുത്തരും രാഷ്ട്രീയ വീക്ഷണ ബോധം ഉണ്ടാക്കിയെടുക്കണം. കാരണം അത്രമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു പോകാൻ സാധ്യതയുള്ളത്. കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട് വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ച്. വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉടമ അദാനിയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. അപ്പം അദാനിക്ക് 30-35 വർഷത്തേക്ക് കരാർ എഗ്രിമെൻ്റ് എഴുതി വെച്ചിരിക്കുന്നതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം നിലവിൽ തിരുവനന്തപുരത്തെ ലക്ഷ്യമിട്ട് വരുന്നത് കുത്തക മുതലാളിയായിട്ടുള്ള മറ്റാരുമല്ല, രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് 2026 മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് പലതും മനസ്സിലാക്കാൻ നോക്കുന്നത്. അദാനി ആരാണെന്നറിയാലോ, മോദിയുടെ ദോസ്താണ്. അദാനിയുടെ പോർട്ടിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് വന്നടിഞ്ഞ ഒരു പോർട്ടുള്ളത് അദാനിയുടെ പോർട്ടിലാണ്. അപ്പോൾ എല്ലാം കൂടിയൊക്കെ ഒന്ന് മനുഷ്യർ, നമ്മുടെ ജനങ്ങൾ ഒന്ന് വീക്ഷണബോധത്തോടു കൂടി മുന്നോട്ട് പോയി ജാഗ്രതയോടുകൂടി തന്നെ ഇനി മുന്നോട്ട് പോകണം. എല്ലാ കാര്യം ചോദ്യം ചെയ്യണം, എല്ലാത്തിനെ കുറിച്ചും സംസാരിക്കണം. അപ്പം ബോധവൽക്കരിക്കുക എന്ന് പറയുന്നൊരു സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയത്. അപ്പം ഇനി അങ്ങോട്ട് ജനങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മെച്യൂർഡായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളെ എതിർത്ത് ശക്തമായിട്ട് ഇതുപോലെ എന്താണ് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടന്നതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും കണ്ട് എല്ലാ രീതിയിലും ഒരു ഡിഫൻസ് ചെയ്യേണ്ട ജനങ്ങളാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രതിപക്ഷം എന്നുള്ളതൊക്കെ ചുമ്മാതെയാണ്. അവർ തമ്മിൽ എന്ത് വേണമെങ്കിലും എഗ്രിമെൻ്റൊക്കെ വെക്കും. അതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ജനങ്ങൾ ശക്തമായിട്ട് ചോദ്യങ്ങൾ ചെയ്യുക. എന്നെക്കൊണ്ട് ആവുന്ന രീതിയിൽ ഞാൻ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്ര വളരെ ഗൗരവത്തോടു കൂടിയാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയ കഥയാണ്. അപ്പം അങ്ങനെ പോയതിൽ പൂർണ്ണ ഉത്തരവാദിത്വവും ഭരണ സർക്കാരിന് തന്നെയാണ്. അപ്പോൾ അവരിപ്പോൾ നിലവിൽ അതും കൊണ്ടുപോട്ടെ, അവർ കൊണ്ടുപോട്ടെ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് വന്ന് നിൽക്കുന്ന ഇടതുപക്ഷം. അവർ ഭരിക്കട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരിലൊരു ലോക്സഭാ സീറ്റ് സുരേഷ് ഗോപിക്ക് കൊടുത്തു. ഇനി നേമത്തെ ഒരു നിയമസഭാ സീറ്റ്, ഇവരുടെ എഗ്രിമെൻറ്റിൽ പറയുന്നത് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 1 മുതൽ 6 സീറ്റ് വരെ എങ്ങാണ്ട് നിയമസഭയിൽ ഓപ്പൺ ചെയ്യാമെന്നാണ് എഗ്രിമെൻറ്റിൽ ഏകദേശം ഇവർ ഡൽഹിയിൽ പോയി ഒപ്പിട്ടത് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു ധാരണ. അതിൽ നിന്നും അത്രയൊന്നും പിടിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും എ ക്ലാസ് മണ്ഡലങ്ങളിലെ പല മണ്ഡലങ്ങളും BJPയുടെ പല മണ്ഡലങ്ങളും ചില പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാൻ. എൻ്റെ ഒരു പ്രവചനം ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.